Hi friends, welcome back to your family. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു യാത്ര പോകാമെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ പഴനിയിലേക്കാണ് പോണത്. അപ്പോൾ ഉണ്ണിയുടെ എന്താ കല്ലൂസിന് നമ്മുടെ മുടി മൊട്ടയടിക്കാന്നുള്ള വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് പഴനി പോവുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനത്തെ ഇറങ്ങണു. അപ്പോൾ അമ്പയ്ക്ക് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൻ ഇങ്ങനെ ധൃതി കൂട്ടിക്കൊണ്ടേയിരിക്കും. അതാണിപ്പോൾ കാണുന്നത് കേട്ടോ, വേഗം വായോ വേഗം വാ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയം 4 മണിയാണ് കേട്ടോ. പുലർച്ചെ 4 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പാക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ വൺ ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ ഒരു 4 മണിക്ക് ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പുലർച്ചെ പോയി വൈകുന്നേരം ഒരു 6 മണി 6:30 ആ ഒരു ടൈമാണ് നമ്മൾ എന്താ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ടൈമിൻ്റെ ഉള്ളിൽ തിരിച്ചെത്തണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇതാ വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ചും അമ്മയുണ്ട്. അപ്പോൾ അവരൊക്കെ റെഡി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ലഗേജൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ കല്ലൂസ് അവിടെ നിർത്തി നോക്കുന്നുണ്ട് കേട്ടോ. മീനുട്ടി ഇവിടെ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അവൾ വരാഞ്ഞത്. അപ്പോൾ ഇതാ ഞാനും അമ്മയും കളർ ചേഞ്ചുള്ള ടോപ്പുകളാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അമ്മയുടെ ഒരു ബ്ലാക്കും എൻ്റെ ഒരു ബ്ലൂ അങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ ഇത് കല്ലൂസിനെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെന്നെ ഒരു കരയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. അവളെ എക്സ്പ്രഷൻ കാണാൻ നല്ല രസമാണ്. എന്ത് കരച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കല്ലൂസിനെ എന്താ കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ മീനുട്ടി അങ്ങനെ വന്നിട്ടില്ല, അവൾക്ക് എക്സാം ആയ കാരണം ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവൾ വന്നില്ല. അപ്പോൾ അച്ചുട്ടിയും അമ്മയും അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 4:20 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ യാത്ര നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിച്ചാൽ ഒന്ന് ഉഷാറാവുമെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും എന്താ ഒരു ചെറിയൊരു ഉറക്കമത്തിലാണ്, പുലർച്ചയ്ക്ക് പോകുന്നതല്ലേ. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ അമ്പിയൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ അമ്പിനെ നീപ്പിച്ചില്ല, കാരണം അവന് ഉറക്കം മതിയാവാതായിട്ടുണ്ടെങ്കിൽ പിന്നെ വാശിയായിരിക്കും. അപ്പോൾ നീപ്പിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. പിന്നെ അവൻ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ബുദ്ധിമുട്ടിച്ചില്ല അവനെ. അപ്പോൾ ഇതങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ കല്ലൂസ് നല്ല ഉറക്കമായി കേട്ടോ. എന്താ പിന്നെ അമ്പിയും കല്ലൂസൊക്കെ നന്നായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഒരു വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ ഇതാ അമ്പി ഇതാ അമ്മയുടെയും രണ്ടമ്മമാരുടെ മടിയിലായിട്ടാണ് കിടക്കണത്.
അച്ചുട്ടിയും ഇങ്ങോട്ട് വരുമ്പോൾ ഡ്രൈവ് ചെയ്യാമെന്ന് വെച്ചു. നമ്മളങ്ങോട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോണത്. അപ്പം കറക്റ്റ് വഴി അറിയുന്നില്ലല്ലോ. അപ്പോൾ ചെന്നിട്ട് എന്താ പോയി വരുമ്പോൾ അച്ചു ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഏട്ടൻ അങ്ങനെ ഡ്രൈവ് ചെയ്തിട്ടാണ് പോണത് കേട്ടോ. ഞങ്ങൾ ഇതേപോലെ തന്നെ മുമ്പ് ഒരിക്കൽ പഴനിയിൽ പോയിട്ടുണ്ട്. അത് നല്ല ചെറുപ്പത്തിലാട്ടോ. അമ്മ അച്ചുവിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴൊക്കെ ഈ കാറ്റാടി യന്ത്രം എന്താ കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളന്ന് ആ ടൈമിൽ ട്രെയിനിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിപ്രാവശ്യം ട്രെയിനിൽ നിന്ന് വിചാരിച്ചതാണ്. പക്ഷേ ട്രെയിനിൽ പോയി നമുക്ക് ചിലപ്പോൾ 2 ദിവസമൊക്കെ എന്താ അവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പോയി അന്ന് തന്നെ തിരിച്ചു പോരാൻ സാധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ കാറിൽ തന്നെ പ്ലാൻ ചെയ്തത് കേട്ടോ. കാരണം ഉണ്ണികളുള്ളതല്ലേ, അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ആകെ മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ കാറിൽ തന്നെ യാത്ര ആക്കിയത്. അപ്പോൾ ഞങ്ങളിതാ ഇനി പഴനി എത്താനൊരു കറക്റ്റ് 5 കിലോമീറ്റർ ഇല്ല, അത്രേ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പ് വെച്ചിട്ട് ഒരു നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലി സാമ്പാറൊക്കെയാണ് കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലൂസിന് എന്താ പഴം പുഴുങ്ങിയിട്ട് കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കല്ലൂസിന് അത് കൊടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഞാനാണ് എന്താ ഫസ്റ്റ് കഴിക്കണത്. കാരണം ഞാൻ കഴിച്ചിട്ട് വേഗം ഉണ്ണിക്ക് കൊടുക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ അവൾക്ക് കൊടുത്തിട്ട് ഞാൻ കഴിക്കുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറാണ് എന്താ കഴിക്കണത്. അപ്പോൾ ഇവിടെ അമ്മ കഴിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ അമ്പയൊക്കെ ആയിട്ട് കാറിലൊക്കെ ഇരുന്നിട്ടൊക്കെ ആയിട്ട് അവർ കഴിച്ചു കേട്ടോ.
അപ്പോൾ അതാ കല്ലൂസിനാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഴം പുഴുങ്ങിയിട്ട് കൊണ്ടുവന്നെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതാണ് കൊടുക്കണത്. അപ്പോൾ വേഗം കൊടുക്കാനുള്ള കാരണം കുറച്ച് ധൃതിയിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല വെയിലാവുമ്പോഴേക്കും മല കയറണമല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ കുറച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേഗം വേഗമാണ് കൊടുക്കണത് കേട്ടോ. അച്ഛനും മോനും എന്തൊക്കെയോ കഥ പറയുന്നുണ്ട് ഇവിടെ.
അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളിതാ പഴനിയിലെത്തി. നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് കാറ് പാർക്ക് ചെയ്യാനാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പറ്റിയൊരു സ്ഥലം കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം അത്രയും ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ഇനി ഉണ്ണിയുടെ മുടി മൊട്ട അടിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്.
മുടി വെട്ടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ എന്താ പുറത്തും ഇതേപോലെ ആൾക്കാർ മുടി വെട്ടാനൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, മുടി കളഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ട്രസ്റ്റ് പോലെ വർക്ക് ചെയ്യുന്നതാ തോന്നുന്നു. ഫ്രീ ആണ് ഇവിടെ. അപ്പോൾ ആദ്യം നമ്മുടെ ഉണ്ണിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് മുടി കളയാനായിട്ട് നമ്മളിരിക്കേണ്ടത് കേട്ടോ. അപ്പം എന്താ നല്ല തിരക്കുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിലും. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. ഇതിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ എടുക്കുന്നത് വരെയാണ് കേട്ടോ. അവർ എടുത്തോളാൻ പറഞ്ഞു, ഈ ഒരു ടൈം വരെ എടുത്തോളാൻ പറഞ്ഞു. എന്താ ഉണ്ണീനെ ഇരുന്നിട്ട് എന്താ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുത്തോ, നമ്മൾ മുടി വെട്ടാൻ തുടങ്ങിയാൽ പിന്നെ എടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് ഇന്നുള്ള വീഡിയോ. അപ്പോൾ അങ്ങനെ ഇതാ എന്താ കല്ലു മൊട്ട അടിച്ചു, മൊട്ടക്കുട്ടിയായിട്ടോ. നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ടല്ലേ, പിന്നെ കൈയും കാലൊക്കെ പിടിച്ചിട്ടാണ് പിന്നെ മുടി വെട്ടിയത്. ഞാൻ കുറച്ച് മുമ്പുള്ള വീഡിയോസ് വരെ പഴനിയിലത്തെ വ്ളോഗൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മുടി വെട്ടുന്നത് വരെ അവർ വീഡിയോ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് എന്താ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് മുടി വെട്ടണ വരെയുള്ള വ്ളോഗൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ പുതിയ നിയമമാണ് വന്നിരിക്കുന്നത്, മുടി വെട്ടണതും അങ്ങനെ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ ഞാൻ അതുവരെ ഒക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മുടി വെട്ടണത് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. കുഴപ്പമില്ല. പിന്നെ മോള് നല്ല കരച്ചിൽ തന്നെയായിരുന്നു. അവളെന്നെ പിടിക്കാനും ഒതുക്കാനൊക്കെ ആയിട്ട് കുറച്ച് ടഫായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കലും നടക്കാത്തൊരു പരിപാടിയായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ അങ്ങനെ ഇതാ കണ്ടോ, മോൾക്ക് പിന്നെ ചെറിയ ചൂടുകൂരിയൊക്കെ ഉണ്ട് മേത്ത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും പിന്നെ നല്ല വെയിലും അല്ലേ, അപ്പോൾ അതിൻ്റെ കരച്ചിലൊക്കെ ഉണ്ട്. പിന്നെ മുടിയൊക്കെ മേത്ത് നല്ലോണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കരച്ചിലൊക്കെ കാണുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ണിനെ കുളിപ്പിക്കാൻ, ഇങ്ങനെ മുടി വെട്ടിയവർക്ക് കുളിക്കാനൊക്കെ ആയിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യാൻ ഇപ്പോൾ വണ്ടിയിൽ പോയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ മോൾക്കൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. ഏട്ടനും അതുപോലെ ഷർട്ടൊക്കെ മാറി. ഏട്ടന് ഷർട്ടിലൊക്കെ നിറയെ മുടിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ലഗേജായിട്ട് ഒരു ജോഡി ഡ്രസ്സൊക്കെ കൈ പിടിച്ച കാരണം ഇതൊക്കെ ഇങ്ങനെ മാറാനൊക്കെ സൗകര്യം ഉണ്ടായി. അപ്പോൾ അമ്പിക്ക് നമ്മൾ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് എന്താ അമ്പിക്ക് രണ്ട് കളിപ്പാട്ടം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ നമുക്ക് കുറച്ച് വിലക്കുറവിലായിട്ട് കിട്ടിയതാണ്. കാരണം രണ്ട് വണ്ടിക്ക് 100 രൂപ. നമ്മുടെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല റേറ്റാണ് കേട്ടോ ഈ ഒരു വണ്ടിക്കൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത് രണ്ട് ലോറി 100 രൂപയ്ക്കായിട്ട് കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാണ്. അപ്പം ചെരുപ്പൊക്കെ നമ്മൾ കാറിലാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല എന്താ വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് കാലൊക്കെ പൊള്ളിയിട്ടാണ് കേട്ടോ നമ്മൾ എന്താ ഉള്ളിലേക്ക് കയറാൻ പോണത്. അപ്പോൾ നമ്മൾ ഫോണൊക്കെ ഇവിടെ പുറത്ത് വെച്ചിട്ടാണ് പോണത്. ഫോണാണ്ട് അലോ അല്ല. അപ്പോൾ നമ്മളിത് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതിന് ശേഷം അപ്പോൾ നമ്മളൊരു 12:30 ആ ഒരു ടൈമിലാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാലൊക്കെ നല്ലോണം പൊള്ളിയിട്ടാണ് കേട്ടോ ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ കല്ലുവിനൊരു പാവക്കുട്ടീനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആനക്കുട്ടീനൊക്കെ മേടിച്ചു. അപ്പോൾ ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ നമുക്ക് തൊഴാനൊക്കെ ആയിട്ട് പറ്റി. നല്ല രീതിയിൽ തന്നെ തൊഴാനൊക്കെ ആയിട്ട് പറ്റിയിട്ട്. പിന്നെ അമ്പീനെ കൊണ്ടായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവൻ ഓടിച്ചാടിയൊക്കെ മല കയറി, എന്താ എല്ലാ സ്റ്റെപ്പും ഓടിച്ചാടി നടന്ന് കയറി കേട്ടോ. വലിയ അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് നമുക്ക് എന്താ തൊഴുതിറങ്ങാനൊക്കെ ആയിട്ട് സാധിച്ചു. പക്ഷെ നമുക്ക് ഈ ഇറങ്ങി തൊട്ടിട്ട് നമ്മുടെ വണ്ടി വരെയുള്ള ആ യാത്രയാണ് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളത്. കാരണം ചെരുപ്പ് നമ്മൾ വണ്ടിയിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാല് പൊള്ളിയിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലിൽ നിന്നൊക്കെ തോല് പോയി എന്ന് വരെ വിചാരിച്ചു. അത്രയ്ക്കധികം ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ലാസ്റ്റ് ചിരിച്ചിട്ട് കാലൊക്കെ പൊള്ളി, അതൊന്നും ഒരു വിഷയമില്ലാത്ത പോലെ ഞങ്ങൾ കണ്ടോ. അച്ചുവിൻ്റെ നടത്തത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കാല് പൊള്ളിയത്.
അപ്പോൾ അത്രയും ചൂടായിരുന്നു കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ കല്ലു നല്ല ഉറക്കമാണ്. എന്താ കുട്ടി ക്ഷീണിച്ചിട്ട് പിന്നെ അമ്പലത്തിൽ കയറിയപ്പോഴും നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഉണ്ണി കാറിൽ തീർക്കുകയാണ്. അമ്പയ്ക്ക് നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയതിന് ശേഷവും കളിപ്പാട്ടങ്ങൾ വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പോൾ ഇനി കരച്ചിലും ബഹളവും വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കിട്ടിയപ്പോൾ പിന്നെ ആൾ ഡീസൻ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കല്ലൂന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒഴിഞ്ഞൊരു പ്ലേസ് കിട്ടിയപ്പോൾ അവിടെ അങ്ങനെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കല്ലൂന് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അവൾക്ക് ഭക്ഷണം ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മോൾക്കുള്ളത് മാത്രം കേട്ടോ, കല്ലൂസിനുള്ള മാത്രം ചോറ് കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ എല്ലാവരും പുറത്തുനിന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ 4 മണിക്കൊക്കെ വരുന്നതല്ലേ, അപ്പോൾ ഒരുപാട് നമുക്ക് നേരത്തെ നീച്ച് ഭക്ഷണമൊക്കെ വെച്ച് വരുമ്പോൾ ഉറക്കം ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കല്ലൂനുള്ള ചോറും അത്തിരിയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് മാത്രം നമ്മൾ കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ കല്ലൂന് ഇതാ എന്താ ചോറൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ശേഷം നമ്മൾ കുറച്ചങ്ങോട്ട് ഒരു പകുതിയൊക്കെ ആയിട്ടില്ല, കറക്റ്റ് ഇവിടെ ഒരു സ്ഥലം എന്നറിയില്ല കേട്ടോ. പക്ഷേ ബാലാജി ഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്യുവർ വെജ് ഹോട്ടലായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അമ്മയും എന്താ ഏട്ടനും എന്താ ഏട്ടൻ്റെ അമ്മയൊക്കെ എന്താ ചോറാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എന്താ കുഴപ്പമില്ല, പൊന്നരിയാണ്, എന്നാലും എന്താ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങനെ കഴിച്ചു. ഞാൻ വെജ് ഫ്രൈഡ് റൈസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എന്താ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കല്ലൂസിനൊക്കെ ആയിട്ട് അവൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല കുഴപ്പമില്ലാതെ ഫുഡായിരുന്നു കേട്ടോ. പിന്നെ അച്ചുവിന് വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതും തിരക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ അവനും കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ ഫുഡും ഉച്ചത്തെ ഫുഡൊക്കെ അടിപൊളിയായി. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നിട്ടാട്ടോ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പക്ഷെ എല്ലാവരുടെയും ആ ഒരു ക്ഷീണമാണ് മുഖത്ത്. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഫോട്ടോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പഴനി വ്ളോഗ്. അപ്പോൾ യാത്രയൊക്കെ സുഖമായിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലൊരു 6 മണി 6:30 നമ്മൾ പ്ലാൻ ചെയ്ത ആ ഒരു ടൈമോട് കൂടിയിട്ട് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.